Sf മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദായ നികുതിയിൽ വൻ പ്രഖ്യാപനവുമായി കേന്ദ്ര budget. 12 ലക്ഷം വരെയുള്ള വാർഷിക വരുമാനം ഉള്ളവരെ ആദായ നികുതിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മധ്യവർഗത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ജനകീയ പ്രഖ്യാപനമാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ നടത്തിയിരുന്നത്. ധനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ ദീർഘനേരം നീണ്ട കയ്യടികളോടെയാണ് ഭരണപക്ഷം വരവേറ്റത്. മധ്യവർഗത്തിൽ നിന്നുള്ള നിരന്തരമായ ആവശ്യമുയരുന്ന സാഹചര്യത്തിൽ ബജറ്റിൽ ആദായ നികുതി പരിധി ഉയർത്തിയേക്കാമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. 10 ലക്ഷം വരെ വരുമാനമുള്ളവർ നികുതി നൽകേണ്ടതില്ലെന്ന പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഈ പ്രതീക്ഷകൾക്കെല്ലാം മുകളിലായിക്കൊണ്ടാണ് 12 ലക്ഷം എന്ന പരിധി വച്ചിരിക്കുന്നത്. സമീപകാലത്തെ തന്നെ ഏറ്റവും വലിയ നികുതി ഇളവാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രഖ്യാപനം നടപ്പിലാക്കുന്നതോടെ 18 ലക്ഷം ശമ്പളമുള്ളവർക്ക് 70,000 വരെയും 25 ലക്ഷം വരെ ശമ്പളമുള്ളവർക്ക് 1.1 ലക്ഷം രൂപയുടെയും നേട്ടമുണ്ടാവും. മുതിർന്ന പൗരന്മാരുടെ TDS പരിധി 1 ലക്ഷമാക്കി ഉയർത്തിയതിനോടൊപ്പം തന്നെ നവീകരിച്ചിട്ടുള്ള incomtax റിട്ടേണുകൾ നൽകാനുള്ള കാലാവധി 4 വർഷമാക്കുകയും ചെയ്തു. വാടക ഇനത്തിൽ TDSന് വാർഷിക പരിധി 6 ലക്ഷമാക്കിയതാണ് മറ്റൊരു പ്രധാന പ്രഖ്യാപനം. മധ്യവർഗത്തിൻ്റെ കയ്യിലേക്ക് കൂടുതലായി എത്തുന്ന പണം മാർക്കറ്റിലേക്ക് എത്തുകയും അത് സമ്പദ് വ്യവസ്ഥയെ തന്നെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്നു. ശമ്പളക്കാർക്ക് സ്റ്റാൻഡേർഡ് ഡിസിഷൻ 75,000 രൂപ അടക്കം 12.75 ലക്ഷത്തിൻ്റെ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. അതായത് 12.75 ലക്ഷം രൂപ ശമ്പളമുള്ളവർ നികുതി അടക്കേണ്ടതില്ല. 12 ലക്ഷം രൂപ വരുമാനമുള്ള മറ്റുള്ളവർക്ക് tax ഡിബേറ്റ് ക്ലെയിം ചെയ്തുകൊണ്ട് നികുതി നൽകാതിരിക്കാം. നേരത്തെ 15 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് 30% നികുതി ചുമത്തിയിരുന്നെങ്കിൽ ഇനി മുതൽ 24 ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവരെ ഇത്ര നികുതി നൽകേണ്ടതായിട്ടുള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തുടർന്ന് നമ്മുടെ ചാനലിലെ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക.